സൗഹാർദ്ദത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ എന്തൊരു പരിമളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനെ തച്ചുകെടുത്താൻ വേണ്ടി വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറെ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു തലമൂത്ത നേതാവ്, ബി ജെ പി കേരള രാഷ്ട്രീയത്തിലെ ബി ജെ പിക്ക് ഉപദേഷ്ടാവ് എന്ന രീതിയിലൊക്കെ കണക്ക് കൂട്ടാൻ സാധിക്കുന്ന കുറച്ചൊക്കെ വിവരമുള്ള ഒരു വ്യക്തി സി കെ പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ വർഗീയ ശക്തിക്കെതിരെ ആനടിക്കുന്ന കണ്ടതാണ്. വർഗീയത പറയുന്നവരെ നമ്മൾ വേർതിരിച്ച് അവരെ തിരിഞ്ഞ് മാറ്റി ഒറ്റപ്പെടുത്തണമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രസംഗം കേട്ടതാണ്. നമ്മുടെ കേരളത്തിൽ ഏത് ആളുകളാണ് വർഗീയത പറയുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. സംഘപരിവാർ ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വി ടീമാണ് ഈ കേരളത്തിലും ഇന്ത്യ ഒട്ടാകെയും വർഗീയത പറയുന്നത്. അതിനെതിരെ സംസാരിക്കുന്നവർക്ക് ഒരിക്കലും അത് വർഗീയതയായിട്ട് നമുക്ക് കണക്കൂട്ടാൻ ഒക്കില്ല. ഇപ്പം ഒരു വർഗീയ പാർട്ടി ഒരു വർഗീയത കൊണ്ടുവന്നിട്ട് എതിരെ അതിനെതിരെ ചെറുത്ത് നിൽക്കുന്നവർ ഒരിക്കലും വർഗീയവാദികളെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ ഒക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റ് സമുദായക്കാരും ഈ ഒരു വർഗീയതയിലേക്ക് വഴുതി വീണിട്ടുമില്ല. പിന്നെ ഇവരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പറഞ്ഞു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം അമ്പലത്തിലെ അല്ല ബാങ്ക് വിളി ബാങ്ക് വിളിയെ കൊണ്ട് ശല്യമാണെന്ന് പറഞ്ഞ് ബി ജെ പി വരുമ്പോൾ ചിലർ പറയാറുണ്ട് അമ്പലങ്ങളിലും പാട്ടുകൾ ഇടില്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തിരിച്ചുള്ള സംവാദ രീതിയിലുള്ള ചില സംഭവങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. എങ്കിലും അതിനെ ഒന്നും നമുക്കൊരു വർഗീയതയായിട്ട് ചൂണ്ടിക്കാട്ടാൻ സാധിക്കില്ല. ഈ രണ്ടായിരത്തി പതിനാല് വരെയും ഇന്ത്യയിൽ ഏത് രീതിയിലാണോ മുന്നോട്ട് പോയിട്ടുള്ളത് ആ രീതിയിൽ തന്നെ ഇനിയും മുന്നോട്ട് പോവുക. അതിനെയൊക്കെ ചൂ അതുവരെയും ഇല്ലാത്ത കാര്യങ്ങളെ പിന്നീട് ചോദ്യം ചെയ്തു വരുന്നതാണ് വർഗീയത. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മതങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് വർഗീയത. ആ അവരെന്ത് ധരിക്കണം അവരെന്ത് കഴിക്കണം എന്നൊക്കെ പറയുന്നതാണ് വർഗീയത. അവർ ഉച്ചഭാഷിണി നടത്തരുത്, അവർ പ്രാർത്ഥിക്കരുത്, അവർക്ക് പള്ളി കെട്ടാൻ സ്വാതന്ത്ര്യം കൊടുക്കരുത്, മദ്രസ നടത്തരുത് എന്നൊക്കെ പറയുന്നതാണ് വർഗീയത. ഒരിക്കലും മറ്റ് സമുദായക്കാരെ ഈ സംഘപരിവാറിനെ വിഷമിപ്പിച്ചുകൊണ്ടോ ഈ ബി ജെ പിയെ വർഗീയപരമായിട്ട് ആക്രമിച്ചുകൊണ്ടോ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിലെവിടെയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, കേരളത്തിൽ പ്രത്യേകിച്ചും ഉണ്ടായിട്ടില്ല. അപ്പം സി കെ പത്മനാഭൻ പറയുന്നത് ഇതുപോലുള്ളവരെ ഒറ്റപ്പെടുത്തണമെന്നാണ്. അപ്പം സി കെ പത്മനാഭൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു വലിയ ഒരു തലമൂത്ത നേതാവും കൂടിയാണ്. അപ്പം സി കെ പത്മനാഭൻ ഈ ഇടയായിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ ഈ കേരള രാഷ്ട്രീയത്തിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഒന്ന് കൂറുമാറിയാൽ കൊള്ളാം എന്നുള്ള തലത്തിലുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ലോക്സഭ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ സമയത്ത്, അല്ലെങ്കിൽ അനിൽ ആന്റണിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയവനാണല്ലോ അനിൽ ആന്റണി, അവനെയൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ സി കെ പത്മനാഭൻ നല്ല രീതിയിൽ എന്താണ് തട്ടിക്കയറുന്ന കണ്ടായിരുന്നു. കോൺഗ്രസ് മുക്ത രാജ്യം എന്ന എന്താണ് ഒരു അജണ്ടയോടുകൂടി ഇറങ്ങുന്ന ബി ജെ പി ഇതിപ്പം കോൺഗ്രസ് മുക്ത ബി ജെ പിക്ക് വേണ്ടിയിട്ട് പൊരുതേണ്ടി വരുമെന്ന ഒരു കാര്യം നമ്മുടെ ഈ സി കെ പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കേട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർക്കുകയുണ്ടായി, നമ്മൾ എന്തിനാണോ മറ്റ് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമൊക്കെ ചെറുത്ത് നിൽക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സി കെ പത്മനാഭൻ പറയുന്ന കേട്ടുവാണ്. മുസ്ലിം സമുദായത്തിനെ നമുക്കൊരിക്കലും വിവേചനത്തിൽ മാറ്റി നിർത്താൻ കഴിയത്തില്ല, അവർ നമ്മുടെ അവിഭാജ്യ ഘടകമാണ്, ഇന്ത്യയുടെ ഘടകമാണ് എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും ഈ സി കെ പത്മനാഭൻ പറയുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായ മലപ്പുറത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ സി കെ പത്മനാഭൻ പത്മനാഭൻ പറയുന്നത് കേട്ടതാണ്. അപ്പം സി കെ പത്മനാഭൻ്റെ ഒരു എന്താണ് ഇപ്പോഴുള്ള കാര്യവും അതുപോലെ തന്നെ അന്ന് പറഞ്ഞതുമൊക്കെ എടുത്തു വെച്ച് വായിച്ചു നോക്കിയാൽ സി കെ പത്മനാഭനെ ബി ജെ പി വിട്ട് വിട്ട് വിട്ടാൽ കൊള്ളാമെന്നുള്ള ഒരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം വർഗീയ ശക്തിയാണ് ബി ജെ പി. ആ ബി ജെ പിയെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് സി കെ പത്മനാഭൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, വർഗീയ ശക്തികളെ നമ്മൾ നീക്കി നിർത്തുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു അത് എയിം ചെയ്തിരിക്കുന്നത് ബി ജെ പിക്ക് ഇട്ട് തന്നെയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്തെങ്കിലും ആ പ്രസംഗം കേട്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോ ഇനിയും കാണാം.